Zeenath silks and sarees, Metro Plaza, Tirur Road, Kottakkal.
ഓണാഘോഷങ്ങൾക്ക് പൊലിമ കൂട്ടാൻ സീനത്തും. കോട്ടക്കൽ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് വിപുലമായ വസ്ത്രശേഖരമൊരുക്കിയാണ് ഈ ഓണത്തെ വരവേൽക്കുന്നത്.
കുറഞ്ഞ വിലയിൽ വിപുലമായ സെലക്ഷനാണ് മെട്രോ പ്ലാസയിലെ കോട്ടക്കൽ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസിൽ സജ്ജമാക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കായി ഓണം സ്പെഷ്യൽ ചുരിദാർ മെറ്റീരിയലുകൾ, അഫ്ഗാനി ഷെഫിലി mirror churidar, printed muslin churidar material, star georgette material, shimmer material, Vichitra silk, cotton silk material, cotton Jaipuri, Afghani jaal thread cotton material കൂടാതെ readymade churidar, Onam set churidar, shimmer mirror Kashmiri churidar, muslin mirror ബലവറ്റ printed salwar, gold crush, Jaipur cotton salwar, trendy off white contrast salwar set, wedding special sharara, palazzo, party wear salwar, celebrity sari gown, anarkali party wear gown, solo single off look, white black, special salwar cross top, palazzo salwar party wear, Chiniya silk sari, pashmina silk, viscose Banaras, Rajkot patola sari, Maheshwari പട്ട്, ജുമിച്ചു ഫാൻസി സാരികൾ, അജ്രക് പ്രിന്റ് സെറ്റ് മുണ്ടുകൾ, ഡിജിറ്റൽ Kerala സാരികൾ, മൾട്ടി കളർ സെറ്റ് മുണ്ടുകൾ തുടങ്ങിയവയുടെയും വിപുലമായ കളക്ഷൻ എത്തിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
സാധാരണത്തിലുപരി ഈ വർഷവും ഞങ്ങൾ ഒരുപാട് വെറൈറ്റീസാണ് സാരീസിലാണെങ്കിൽ എത്തിച്ചിട്ടുള്ളത്. അതിൽ ഇപ്പോൾ സാരീസ് പ്യുവറിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ധർമ്മവരം സിൽക്ക്, അതേപോലെ മഹേശ്വരി പട്ട്, അതേപോലെ ഈ അജ്രക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോൾ അജ്രക്കിലാണ് കളിക്കുന്നത് കൂടുതൽ. അപ്പോൾ അജ്രക്കിൻ്റെ ബ്ലൗസ് വരുന്ന സാരീസ്, ഇപ്പോൾ അത് സെറ്റ് സാരീസിലാണെങ്കിലും അതേപോലെ സെറ്റ് മുണ്ടിലാണെങ്കിലും ഒക്കെ അജ്രക്കിൻ്റെ വെറൈറ്റീസാണ് ഇപ്പോൾ. പിന്നെ മൾട്ടി കളറ് സെറ്റ് സാരി സെറ്റുമുണ്ട്, പിന്നെ ഡിജിറ്റൽ പ്രിൻ്റ് സെറ്റ് സാരീസ്, അതുപോലെ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് സാരീസിലുണ്ട്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സിലാണെങ്കിൽ പിന്നെ ഈ കുർത്തീസ്, മറ്റ് ജെൻസിൻ്റെ അൺബ്ലീച്ച്ഡ് ധോത്തി, അതിൽ തന്നെ പ്രിൻ്റഡ് ആയിട്ട് വരുന്നത് നല്ല ഡിജിറ്റൽ പ്രിൻറ്റുകൾ, പിന്നെ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസാണ് ഇപ്രാവശ്യം ഓണത്തിന് നമ്മൾ കസ്റ്റമർക്കായിട്ട് ചെയ്തിട്ടുള്ളത്.
പെൺകുട്ടികൾക്കായി G top, short top, frock, western top, full length top, skirt, side open, traditional top, Anarkali, feeding top, Jaipur cotton, mom fit jeans, cargo baggy, comfort fit, skin fit, jeggings, formal pant, C cut pant, leggings churi, leggings ankle, Patiala pant, cotton churi pant. പുരുഷ വസ്ത്രസങ്കല്പത്തിന് പൂർണ്ണത നൽകാൻ ധോത്തി സെറ്റുകൾ, വിവിധതരം കുർത്തകളായ പ്രിന്റഡ് കുർത്തകൾ, കോട്ടൺ പ്ലെയിൻ കുർത്തകൾ, പ്രിന്റഡ് ട്രഡീഷണൽ മുണ്ടുകൾ, സിൽക്ക് ഷർട്ടുകൾ എന്നിവയും പെൺകുട്ടികൾക്കായി പട്ടുപാവാട, ധാവണി എന്നിവയുടെയും വിപുലമായ സ്റ്റോക്കുമായാണ് സീനത്ത് ഒരുങ്ങിയിരിക്കുന്നത്.
ഞങ്ങൾ എല്ലാ വർഷവും തിരുവോണമായാലും അല്ലെങ്കിൽ വിഷു ആയാലൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ, സീനത്തിൽ വന്നിട്ട് തന്നെയാണ് ഡ്രസ്സ് എടുക്കാറ്. ഞങ്ങളെ സംബന്ധിച്ച് സെലക്ഷനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്റ്റാഫൊക്കെ നല്ല ബിഹേവിയറാണ്, നല്ല കുഴപ്പമൊന്നുമില്ലാത്ത രൂപത്തിൽ നമ്മളോടൊക്കെ സംവദിക്കാറ്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾക്ക് വന്നാൽ നല്ലൊരു അന്തരീക്ഷമാണ്. ഇതുപോലത്തെ സ്റ്റാഫൊക്കെ നല്ലൊരു ഒരു പിന്നെ നമ്മളോടൊക്കെ നല്ല രൂപത്തിലുള്ള പെരുമാറ്റം കാര്യങ്ങളാണ്.
നല്ല സെലക്ഷനാണ്. പിന്നെ സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റമാണ്. എല്ലാ പ്രാവശ്യവും സാരി ഇവിടെ വന്നിട്ട് തന്നെയാണ് എടുക്കാറുള്ളത്.
ഇഷ്ടങ്ങൾക്കനുസരിച്ച് തയ്ച്ചെടുക്കാൻ പറ്റിയ കട്ട് പീസ് തുണികൾ, വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ കൊണ്ട് മോടികൂട്ടിയ കുട്ടികൾക്കും പുരുഷന്മാർക്കുമുള്ള ഓണക്കോടിയും ഇത്തവണ സീനത്തിൽ ഓണം കളറാക്കാനായി എത്തിക്കഴിഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, Metro Plaza, Tirur Road, Kottakkal.